നമസ്കാരം. വെള്ളക്കടലാസ്സുമുതൽ വെള്ളിത്തിരവരെ നിങ്ങൾക്കും സിനിമാക്കാരനാകാം 32-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. 1964 മലയാളത്തിൽ 20 സിനിമകൾ ആണ് പുറത്തിറങ്ങിയത്. 65 അത് 30ആയി, 66 32ആയി, 67 41ആയി. സിനിമകളുടെ എണ്ണം അങ്ങനെ മലയാളത്തിൽ കൂടിക്കൂടി വന്നു. ഈ സമയത്താണ് റാഹേലായി നമ്മുടെ മുന്നിലേക്ക് ശാരദ എത്തുന്നത്. മുട്ടത്തോർക്കിയുടെ വളരെ പ്രശസ്തമായ നോവൽ ഇണപ്രാവുകൾ എന്ന പേരിൽ സിനിമയാകുമ്പോഴാണ് റാഹേൽ അതിൽ പ്രധാന കഥാപാത്രമാകുന്നത്. റാഹേലായി അഭിനയിച്ചത് തെലുങ്കുകാരിയായ ശാരദയായിരുന്നു. പിന്നീട് ശാരദ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി മാറിയതും നമുക്കറിയാം. PA വാര്യരുടെ ചവിട്ടിക്കുഴച്ച മണ്ണ് അമ്മു എന്ന പേരിൽ സിനിമയായി. പക്ഷേ അത് സിനിമയാണോ നാടകമാണോ എന്ന രീതിയിൽ സംശയിക്കപ്പെടുന്ന രീതിയിലായിരുന്നു. എന്ന് പറഞ്ഞാൽ നാടകീയത മുറ്റി നിൽക്കുന്ന ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. ഭൂമിയിലെ മാലാഖ എന്ന CL ജോസിൻ്റെ സിനിമ വന്നു. CL Jose എഴുതിയ നാടകത്തിൻ്റെ സിനിമ വന്നു. കുടുംബകഥകൾ വിജയിക്കുന്ന ഒരു രീതിയിലേക്ക് അക്കാലത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. പുരാണ കഥകൾ മാറി, മറ്റ് കഥകൾ മാറി, കുടുംബ കഥകളുടെ വിജയം മലയാള സിനിമാ ലോകം ശ്രദ്ധിക്കാൻ തുടങ്ങി. ചേട്ടത്തി, ജീവിതയാത്ര, ഇങ്ങനെ ഒത്തിരി സിനിമകൾ അക്കാലത്ത് വന്നു. തമിഴിൽ നിർമ്മല എന്ന പേരിലൊരു നടിയുണ്ടായിരുന്നു. ആ നടിയാണ് ഉഷാകുമാരി എന്ന പേരിൽ കാട്ടുതുളസി എന്ന സിനിമയിൽ അഭിനയിച്ചത്. ഉദയ നിർമ്മിച്ച ശകുന്തളയുടെ സംഭാഷണം രചിച്ചത് പ്രശസ്ത എഴുത്തുകാരിയായ ലളിതാംബിക അന്തർജനമായിരുന്നു എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹിന്ദിയിലും തമിഴിലും വിജയിച്ച ഒരു സിനിമയാണ് ശകുന്തള. അതാണ് മലയാളത്തിൽ ഉദയ നിർമ്മിച്ചത്. ചെമ്പിൽ ജോണിൻ്റെ കല്യാണ ഫോട്ടോ എന്ന നോവൽ സിനിമയായി. അത് T വാസുദേവനാണ് അത് നിർമ്മിച്ചത്. ഡാൻസർ തങ്കപ്പൻ കാട്ടുപൂക്കൾ എന്ന സിനിമ നിർമ്മിക്കുകയുണ്ടായി. കൊച്ചുമോൻ, മുതലാളി, രാജമല്ലി, സർപ്പക്കാവ്, ശ്യാമള ചേച്ചി തുടങ്ങിയ ചിത്രങ്ങൾ ഒക്കെ അക്കാലത്ത് വന്ന സിനിമകളാണ്. ശ്യാമള ചേച്ചിയുടെ കഥയും സംവിധാനവും ഭാസ്കരൻ മാഷായിരുന്നു. ഇങ്ങനെ കുടുംബ ചിത്രങ്ങൾ പ്രിയങ്കരമായി മാറുന്ന ഒരു സിനിമാ ലോകമാണ് ഈ 65 മുതൽ അല്ലെങ്കിൽ 64 മുതൽ നാം കാണാൻ തുടങ്ങിയത്. അതേപോലെ ഗാനരംഗത്ത് കഴിഞ്ഞ ഭാഗങ്ങളിൽ പറഞ്ഞതുപോലെ ചില ഗാനരചയിതാക്കൾ ആഗ്രഹിച്ചു പോകുന്ന ഗാനങ്ങളുണ്ട്. ഞാൻ എഴുതേണ്ടതായിരുന്നു, ചില നടന്മാർ പറയുന്നത് പോലെ ആ കഥാപാത്രം ഞാൻ ചെയ്യേണ്ടതായിരുന്നു, ഞാൻ എത്ര ആഗ്രഹിച്ചു, മറ്റൊരാളാണ് ചെയ്തത്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എനിക്കത് ചെയ്യാൻ കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് തോന്നിയിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. ഇത് സാഹിത്യരംഗത്തുമുണ്ട്, ഗാനരംഗത്തുമുണ്ട്, സംഗീത രംഗത്തുമുണ്ട്. ഒരിക്കൽ ഗിരീഷ് പുത്തഞ്ചേരി പറഞ്ഞു, ഞാൻ ഏറ്റവും കൊതിച്ച ഒരു ഗാനം എഴുതി കളഞ്ഞത് കൈതപ്രമാണെന്ന്. ആ ഗാനം ഇതായിരുന്നു. എഴുതാൻ ഇഷ്ടപ്പെട്ട ആ ഗാനം പ്രണയമണി തൂവൽ കൊഴിയും പവിഴമഴ എന്ന ആ ഗാനം ഏറ്റവും കൂടുതൽ താൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അത് എഴുതാൻ തനിക്കൊരു ഭാഗ്യമുണ്ടായില്ലോ എന്നാണ് ഗിരീഷ് പുത്തഞ്ചേരി അക്കാലത്ത് പറഞ്ഞിരുന്നത്. പ്രകൃതിയിൽ ഗാനങ്ങളുണ്ട്, ഗാനത്തിൽ പ്രകൃതിയുമുണ്ട്. ഇത് പരസ്പരം സമന്വയിച്ച് കിടക്കുന്നു എന്ന് നമുക്കറിയാം. പല സൗന്ദര്യാത്മക ബിംബങ്ങൾ കിട്ടുവാൻ, അല്ലെങ്കിൽ ലിറ്റററി ലാംഗ്വേജസ്, അതായത് കാവ്യഭാഷ കൈവരുവാൻ ഗദ്യകാരന്മാരായാലും പദ്യകർത്താക്കളായാലും ശരിക്കും ശ്രദ്ധിക്കേണ്ടത് കവിതകളിലും പാട്ടുകളിലുമാണ്. നാടൻ പദങ്ങൾ കോർത്തിണക്കുക, പ്രകൃതിയെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുക, അതിനെ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക, ഇതൊക്കെ ഈ ഗാനത്തിൽ കാണാം. പുതിയ വാക്കുകൾ നമുക്ക് കണ്ടെത്താനാവും. അറിയാതെ അറിയാതെ ഈ പവിഴവാർത്തിങ്ങൾ അറിയാതെ എന്ന് പറയുന്ന ഗാനം ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നീ വന വലാകയായി പാടുന്നു, അതിൻ്റെ അകത്തുള്ളൊരു വരിയാണ് നീ വനവലാകയായി പാടുന്നു. വലാക എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളക്കിളികളാണ്. വലാകകൾ വെള്ളക്കിളികളാണ്. ഈ വാക്ക് കിട്ടാൻ, ഇത് തിരിച്ചറിയാൻ ഇത്തരം ഗ്രാമ്യ പദങ്ങൾ ഉപയോഗിക്കുന്ന പാട്ടുകളുണ്ട്. ശ്രദ്ധിക്കണം, ഉപയോഗപ്പെടുത്തണം. മഴമുകിൽ ഒളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കുടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി, നമ്മൾ ഏറെ പ്രശസ്തമായ ഗാനമാണ്. എന്താ ഈ കൊരലാരം കെട്ടുന്നത്? കുടമുല്ല കൊണ്ട് കൊരലാരം കെട്ടി, കുടമുല്ല പൂവ് കൊണ്ട് ഹാരമുണ്ടാക്കിയെന്നാണ്, ഒരു മാല ഉണ്ടാക്കിയെന്നാണ്. നോക്കൂ, കൊരലാരം എന്ന ഗ്രാമ്യ പദം ഈ ഗാനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. നമ്മൾ എഴുതാൻ പോകുന്ന ഗാനങ്ങളിലൊക്കെ ഇത്തരം ഒരു സ്രോതസ്സിനെ സ്വാംശീകരിക്കാൻ കഴിയണം. അങ്ങനെ പദ്യങ്ങളായാലും കവിതകളായാലും പാട്ടുകളായാലും ശ്രദ്ധിക്കപ്പെടുമ്പോൾ, ഇതുപോലുള്ള ഗ്രാമ്യ പദങ്ങൾ മനസ്സിലാക്കുമ്പോൾ, ഗ്രാമ്യ പദങ്ങളെ നമ്മൾ മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഭാഷ വളരെ നിർമ്മലമാകുന്നു, അതോടൊപ്പം വളരെ ചേതോഹരമാകുന്നു, ചാരുതയാർന്ന ഗാനങ്ങൾ നമുക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി, ആ ഗാനങ്ങളൊക്കെ എത്ര മനോഹരമായിട്ട് പ്രകൃതിയിലേക്ക് മാറിയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗാനങ്ങൾ പ്രകൃതിയിലുണ്ട്, പ്രകൃതിയിൽ ഗാനങ്ങളുമുണ്ട്.
വാർമുകിൽ വാതിലടയ്ക്കും വാർത്തിങ്കൾ വാർത്തിങ്കൾ നാണിച്ചു നിൽക്കും, വാർമുകിൽ വാതിലടയ്ക്കും വാർത്തിങ്കൾ നാണിച്ചു നിൽക്കും. ഈ ഗാനങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വന്ദന മാലതൻ നിഴലിൽ നീയൊരു ചന്ദന ലത പോലെ നിൽക്കുന്നു. എങ്ങനെയാണ് ആ ശയ്യാഗുണം? വന്ദന മാലതൻ നിഴലിൽ നീയൊരു ചന്ദന ലത പോലെ നിൽക്കുന്നു. എങ്ങനെയാണ് ആ പദങ്ങൾ പ്രയോഗിക്കുന്നത്? എങ്ങനെയാണ് ശയ്യാഗുണം ഉണ്ടാക്കുന്നത്? എങ്ങനെയാണത് സൗന്ദര്യവൽക്കരിക്കുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഗാനങ്ങളൊക്കെ ചിത്രീകരിച്ച സീനുകളും അല്ലെങ്കിൽ ആ ഷോട്ടുകളും അല്ലെങ്കിൽ സീനുകളും ഒന്ന് കാണുന്നത് നന്നായിരിക്കും. കുറച്ച് അലങ്കാരങ്ങളും നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞു. 6 അലങ്കാരങ്ങളോളം പറഞ്ഞു കഴിഞ്ഞു. ഏഴാമതൊരു അലങ്കാരം കൂടി നമുക്ക് നോക്കാം. വളരെ പ്രചുരപ്രചാരമായി മലയാള സിനിമാ ഗാനങ്ങളിൽ വരുന്ന ഒരു അലങ്കാരമാണ്. അലങ്കാരം നോക്കിയിട്ടല്ല ഗാനങ്ങൾ എഴുതുന്നതെന്ന് ആദ്യമേയും പിന്നീടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ചില അലങ്കാരങ്ങൾ കടന്നു വരാറുണ്ടെന്നും പറഞ്ഞു. നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ആ അലങ്കാരങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാറുണ്ടെന്നും പറഞ്ഞു. ദൃഷ്ടാന്തം എന്ന ഒരു അലങ്കാരമുണ്ട്. ദൃഷ്ടാന്തം അതിനെ ബിംബ പ്രതിബിംബങ്ങളാകുകിൽ, അതാണ് അതിൻ്റെ ലക്ഷണം. ദൃഷ്ടാന്തം എന്നത് ബിംബത്തെ തന്നെ പ്രതിബിംബങ്ങൾ, ഇത് ബിംബത്തിനെയും പ്രതിബിംബത്തിനെയും ഒരേപോലെ ആക്കുന്നതിൽ ആണ് ദൃഷ്ടാന്തം വരിക. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. കീർത്തിശാലി ഭവാൻ തന്നെ കാന്തിശാലി സുധാംശുതാൻ. കീർത്തിശാലിയായ ഭവാൻ തന്നെ കാന്തിശാലിയായ സുധാംശുവാണ്. ഉപമാനവാക്യത്തിലും ഉപമേയവാക്യത്തിലുമുള്ള സാധാരണ ധർമ്മത്തെ ബിംബ പ്രതിബിംബങ്ങളായി പറഞ്ഞാൽ അതാണ് ദൃഷ്ടാന്തം. കീർത്തിശാലി എന്ന് പറഞ്ഞാണ് ബിംബം. കീർത്തിശാലി ഭവാൻ തന്നെ, കീർത്തിശാലി ബിംബമാണ്. കാന്തിശാലി സുധാംശുതാൻ, കാന്തിശാലി എന്ന് പറയുന്നത് പ്രതിബിംബമാണ്. ഒരു കാര്യം പറഞ്ഞിട്ട് അതിനോട് തന്നെ സാമ്യമുള്ള, അതിനോടന്ത്യ സാമ്യമുള്ള ഒരു ഉദാഹരണം പറയുക, ഇതാണ് അതിൻ്റെ ഒരു രീതി. മലയാള സിനിമയിൽ എത്രയോ ഗാനങ്ങളുണ്ട്. ഒന്ന് ഈ ലക്ഷണം വച്ച് മലയാള സിനിമയിലെ ഗാനങ്ങൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. താരുണ്യവേഗത്തിൽ വധൂജനങ്ങൾ പിന്നിട്ടിടുന്ന പുരുഷവ്രജത്തെ മരം തളിർക്കാൻ തുടരുമ്പോഴേക്കും ഒപ്പം മുളച്ചിയിടുന്ന വല്ലിപൂത്തു. നാലാപ്പാട്ട് നാരായണമേനോൻ്റെ കവിതയാണ്. അതും ഇതേ ദൃഷ്ടാന്തം എന്ന അലങ്കാരത്തിൻ്റെ ഉദാഹരണമായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നതാണ് കവിതയിൽ. താരുണ്യവേഗത്തിൽ വധൂജനങ്ങൾ പിന്നിട്ടിടുന്നു പുരുഷവ്രജത്തെ മരം തളിർക്കാൻ തുടരുമ്പോഴേക്കും ഒപ്പം മുളച്ചിയിടുന്ന വല്ലിപൂത്തു എന്നാണ് പറയുന്നത്. ഒട്ടേറെ ഗാനങ്ങൾ മലയാളത്തിലുണ്ട്. അത് അങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇതിങ്ങനെയാണ്, അല്ലെങ്കിൽ പോലെ പറയുമ്പോഴാണ് ഉപമയ്ക്കാവുന്നത്. ആ ബിംബ പ്രതിബിംബങ്ങൾ, ബിംബത്തെ പ്രതിബിംബത്തെ സാംശീകരിക്കുകയാണ് ഇതിലെ അലങ്കാരങ്ങളിൽ, ഒരേപോലെ ആക്കുകയാണ് ഈ അലങ്കാരങ്ങൾ ചെയ്യുന്നത്. ചില ബിംബങ്ങളെ കൊണ്ട് സിംബലൈസ് ചെയ്യാൻ പറ്റും. അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല, സന്ദർഭവശാൽ പറന്നു പോകുന്നു എന്ന് മാത്രം. ഒരാൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കെ ഒരു വാച്ചെടുത്ത് കാണിച്ചു എന്നിരിക്കട്ടെ. വാച്ചിൻ്റെ പേരല്ല, വാച്ചിൻ്റെ ഭംഗിയല്ല അയാൾ പൊക്കി കാണിക്കുന്നത്. പകരം സമയം കുറേയായി എന്നുള്ള ഒരു ബിംബത്തെ കാണിച്ചുകൊണ്ട് മറ്റൊന്നിനെ ദ്യോതിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. മറ്റൊരു കാര്യം അറിയിക്കുകയാണ്. പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു, അതേസമയം സദസ്സിലുള്ള ഒരാൾ വാച്ച് പൊക്കി കാണിക്കുന്നു. അയാൾ പൊക്കി കാണിച്ച് വാച്ച് മാത്രമാണ്, വേറൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ പ്രസംഗിക്കുന്ന ആൾക്ക് കൃത്യമായി മനസ്സിലായി സമയം വളരെ വൈകിയിരിക്കുന്നു, സമയം കൂടുതലെടുത്തിരിക്കുന്നു താൻ. അപ്പോൾ ഒരു ബിംബം കാണിച്ചിട്ട് മറ്റൊന്ന് നമുക്ക് മനസ്സിലാക്കിക്കുവാൻ കൂടി കഴിയും. കവിതയിൽ ധാരാളമുണ്ട്. കവിതയിൽ പറയാത്തതാണ് പറയുന്ന കവിത, പറഞ്ഞതിലല്ല പറയാത്തതിലാണ് കവിതയുള്ളത്. പറഞ്ഞുകൊണ്ട് വേറെ പറയാത്ത തലം നമ്മളെ കാണിച്ചു തരികയാണ്. നമ്മൾ കവിതയിലേക്കല്ല പഠനം പോകുന്നത്, ഗാനരചനയിലേക്കാണ്. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളുള്ള അല്ലെങ്കിൽ ഇത്തരം അലങ്കാരങ്ങളുള്ള മലയാളത്തിലെ ഗാനങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ഈ ആറോ ഏഴോ ഏഴെണ്ണം ഏഴ് അലങ്കാരങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. ഈ അലങ്കാരങ്ങളെക്കുറിച്ച് നാം മനസ്സിലാക്കുകയും ചെയ്തു. ഇനിയുള്ള ഗാനങ്ങൾ കേൾക്കുമ്പോൾ ഏത് അലങ്കാരമാണിതിൽ വന്നിരിക്കുന്നത് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും, അല്ലെങ്കിൽ നമുക്ക് എഴതിരിച്ച് എടുക്കാൻ കഴിയും. അങ്ങനെ എഴുതിരിച്ചെടുക്കുന്നത് നമുക്ക് മനനം ചെയ്യാൻ നല്ലതാണ്. ഗാനം എഴുതുന്നവർക്ക് ഇതൊക്കെ ഉപകാരപ്രദമായി മാറും. അതേപോലെ മലയാള ഗാനങ്ങളിലെ പഴയ ഗാനങ്ങളിലെ പ്രത്യേകിച്ച് അവർ ഉപയോഗിച്ച സങ്കേതങ്ങൾ അല്ലെങ്കിൽ ഉപയോഗിച്ച പദങ്ങൾ, ഗ്രാമ്യത, അതിൻ്റെ ശീതളിത, ഊർവരതയിൽ ഒരു ഊഷരത പോലെ അല്ലെങ്കിൽ ഊഷരതയിൽ ഒരു ഊർവരത പോലെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ഒരു രീതി നമ്മളിലേക്ക് കൊണ്ടുവന്നത് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ എഴുത്തിന് ചാരുത മാത്രമല്ല, ദൃഢത കൈവരും. അതോടൊപ്പം കാലാതീതമായി മാറുകയും ചെയ്യും. ഇനിയും നമുക്ക് തുടരാം. നമസ്കാരം.